Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. JDC കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. JDC Junior Diploma in Cooperation 2024-25. സംസ്ഥാന സഹകരണ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ പരിശീലന കേന്ദ്രം കോളേജുകളിലെ 2024-25 അധ്യയന വർഷത്തെ JDC കോഴ്സിന് അപേക്ഷിക്കാവുന്നതാണ്. ഈ കോഴ്സിന് പ്രവേശനം നേടാനുള്ള ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത SSLC, CBSE, ICSEയോ ജയിച്ചിരിക്കണം. അല്ലെങ്കിൽ KERALA സർക്കാർ അംഗീകരിച്ച SSLC തത്തുല്യമായ യോഗ്യത. അംഗീകാരം നോക്കാം. സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന JDC HDC BM course. HDC BM കോഴ്സിനെ കുറിച്ചുള്ള വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. KERALA സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. സഹകരണ ഡിപ്പാർട്ട്മെന്റിലെയും സഹകരണ സ്ഥാപനങ്ങളിലെയും നിയമനങ്ങൾക്ക് ഒരു അവശ്യ യോഗ്യതയായി ഈ ഡിപ്ലോമകൾ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. പഠന കാലയളവ് 2024 ജൂൺ 1-ാം തീയതി മുതൽ 2025 മാർച്ച് 31 വരെയാണ്. ഇതിൽ 15 ദിവസം വീതം രണ്ട് പ്രാവശ്യം പ്രായോഗിക പരിശീലനത്തിന്റെ കാലയളവായിരിക്കും. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജനറൽ, പട്ടികജാതി, പട്ടികവർഗ, സഹകരണ സംഘം ജീവനക്കാർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലേക്കുള്ള അപേക്ഷകൾ ഓൺലൈനാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷാ ഫീ ജനറൽ കാറ്റഗറി 175 രൂപ, SC ST category 85 രൂപ, എംപ്ലോയീസ് ഓഫ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റീസ് 350 രൂപയാണ്. ഏജ് ജനറൽ 16 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. SC ST 45 വയസ്സ് വരെ, OBC 43 വയസ്സ്. വിമുക്ത ഭടന്മാർക്ക് അവിടെ പ്രതിരോധ വകുപ്പിലെ സേവന കാലയളവ് പരമാവധി പ്രായപരിധിയിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. എന്നാൽ അപേക്ഷിക്കുമ്പോൾ അപേക്ഷയോടൊപ്പം സേവന കാലയളവിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. സഹകരണ സംഘം ജീവനക്കാർ 2024 ജൂൺ 1-ന് 18 വയസ്സ് തികഞ്ഞിരിക്കണം. No age limit. സഹകരണ സംഘത്തിൽ സ്ഥിരം ജീവനക്കാരായി ഒരു വർഷത്തിൽ കുറയാതെ സേവനം അനുഷ്ഠിച്ചിരിക്കണം. സേവന ദൈർഘ്യം കണക്കാക്കുന്നത് 31/3/2024 വരെ പൂർത്തിയാക്കുന്ന കാലയളവാണ്. സ്ഥിര ജീവനക്കാർ മാത്രമേ സഹകരണ സംഘം വഴി അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കമ്മീഷൻ ഏജന്റ്, ഡെയിലി കളക്ഷൻ അവർക്കാർക്കും സഹകരണ സംഘം ഈ കാറ്റഗറിയിൽ അപേക്ഷിക്കാൻ കഴിയില്ല. അപേക്ഷിക്കുമ്പോൾ അപേക്ഷകൻ ഏത് സഹകരണ സംഘത്തിലാണോ അവിടെ ഒരു കൊല്ലം പൂർത്തിയാക്കേണ്ടതാണ്. മുൻ വർഷം മറ്റ് സഹകരണ സംഘത്തിലെ സേവന ദൈർഘ്യം ഇതിൽ കണക്കാക്കുകയില്ല. അപേക്ഷകന്റെ സംഘത്തിലെ ബാങ്കിലെ സേവനകാലം Chief Executive, Secretary, General Manager, Managing Director, President അല്ലെങ്കിൽ ചെയർമാനും അപേക്ഷാ ഫോറത്തിലെ സർട്ടിഫിക്കറ്റ് നമ്പർ 1-ൽ സർട്ടിഫൈ ചെയ്തിരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത്തരം അപേക്ഷ നിരസിക്കുന്നതാണ്. സേവനത്തിലിരിക്കെ മരണമടഞ്ഞ സഹകരണ സംഘം ജീവനക്കാരുടെ ആശ്രിതർ എന്ന നിലയിൽ സംഘത്തിൽ നിയമനം ലഭിച്ചവർക്ക് 5C(4) പ്രകാരം നിബന്ധനയ്ക്ക് വിധേയമല്ലാതെ തന്നെ പ്രവേശനം അനുവദിക്കുന്നതാണ്. അപ്രകാരം പ്രവേശനം നൽകുന്നതിന് ഓരോ പരിശീലന കേന്ദ്രങ്ങളിലും ഒരു സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്രകാരമുള്ള അപേക്ഷകർക്ക് 5C(2) പ്രകാരമുള്ള നിബന്ധന ബാധകമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന സഹകരണ സംഘം ജീവനക്കാർക്കും 15B പട്ടികപ്രകാരം സൂചിപ്പിച്ചിട്ടുള്ള പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രമായുള്ള പരിശീലന കേന്ദ്രങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രത്യേകമായി അപേക്ഷ നൽകാവുന്നതാണ്. ലക്ഷദ്വീപ്, മാഹി, എന്നിവിടങ്ങളിലെ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി യഥാക്രമം കോഴിക്കോട്, കണ്ണൂർ എന്നീ സഹകരണ പരിശീലന കേന്ദ്രങ്ങളിലും സീറ്റുകൾ നീക്കിവച്ചിട്ടുണ്ട്. കൂടാതെ സർക്കിൾ സഹകരണ യൂണിയൻ ജീവനക്കാർക്കായി എല്ലാ സഹകരണ പരിശീലന കേന്ദ്രങ്ങളിലും ഓരോ സീറ്റ് നീക്കിവച്ചിട്ടുണ്ട്. സീറ്റ് വിഭജനം: ജനറൽ 50%, 35% സീറ്റുകൾ എല്ലാ വിഭാഗം സഹകരണ സംഘത്തിലെയും സ്ഥിരം ജീവനക്കാർക്ക്, 15% സീറ്റുകൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്ക്, സഹകരണം, ഫിഷറീസ്, വ്യവസായ വകുപ്പ്, ക്ഷീരവകുപ്പ്, കയർ വകുപ്പ് എന്നിവയിലെല്ലാം. ഒരു സംഘത്തിൽ നിന്നും ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ വരികയാണെങ്കിൽ ഒരാളെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. എന്നാൽ 30-ൽ കൂടുതൽ ജീവനക്കാരുള്ള സഹകരണ സംഘത്തിൽ നിന്നും രണ്ടുപേരെ തിരഞ്ഞെടുക്കാവുന്നതാണ്. 100-ൽ കൂടുതലുള്ള സഹകരണ സംഘങ്ങളിൽ നിന്നും അഞ്ചു പേരെയും തിരഞ്ഞെടുക്കാം. Fee detail: admission fee 3140, tuition fee 9500, computer fee 3500, exam fee 2700, total 18,840 ആണ്. ഇന്റർവ്യൂ അടിസ്ഥാനത്തിൽ പ്രവേശനം ലഭിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും താഴെ പറയുന്ന ഫീസുകൾ പ്രവേശന സമയത്ത് അടയ്ക്കേണ്ടതാണ്. കമ്പ്യൂട്ടർ ഫീ, ടെസ്റ്റ് ഫീ, പ്രവേശന fee, special fees, stationery, library ഈ ഫണ്ട് ഉൾപ്പെടെ 7840 രൂപ പ്രവേശന സമയത്ത് അടയ്ക്കേണ്ടതാണ്. ട്യൂഷൻ ഫീ 9500 രൂപയിൽ 5000 രൂപ രണ്ടാം പാദത്തിന്റെ ആദ്യ മാസവും 4500 രൂപ മൂന്നാം പാദത്തിന്റെ ആദ്യ മാസവും അടയ്ക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 2024 മാർച്ച് 30 വൈകുന്നേരം 5 മണി വരെ. കൂടുതൽ അറിയുന്നതിന് www.scu.kerala.gov.in എന്ന വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ എന്തെല്ലാം? അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ജനന തീയതിയും വിദ്യാഭ്യാസ യോഗ്യതയും തെളിയിക്കുന്നതിന് SSLC ബുക്കിന്റെ ബന്ധപ്പെട്ട പേജ്, അതായത് ഫ്രണ്ട് പേജ്, SC, ST, OBC വിഭാഗക്കാരാണെങ്കിൽ ആയത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC ബുക്കിന്റെ ബന്ധപ്പെട്ട പേജ്. സഹകരണ സംഘം ജീവനക്കാരുടെ കാര്യത്തിൽ അപേക്ഷയോടൊപ്പം ചേർത്തിട്ടുള്ള 1 മുതൽ 3 വരെയുള്ള സർട്ടിഫിക്കറ്റുകൾ ശരിയായ വിധം പൂരിപ്പിച്ച് അപേക്ഷാ ഫോറത്തിൽ നിഷ്കർഷിച്ചിരിക്കുന്ന പ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അല്ലാത്ത അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ ബോണസ് പോയിന്റ് കിട്ടുന്നതിന് അർഹതയുള്ളവർക്ക് ബോണസ് പോയിന്റ് തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ് ഹാജരാക്കുക. വികലാംഗർ, വിമുക്ത ഭട എന്നിവരുടെ കാര്യത്തിലും ആയത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് ഇവയുടെ ഒറിജിനൽ ഹാജരാക്കേണ്ടതുമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണ്ടതാണ്? Mobile number, email ID, photo, signature. ഫോട്ടോയും സിഗ്നേച്ചറും 1 MBക്കുള്ളിൽ വരേണ്ടതുമാണ്. JPG ഫയലുമായിരിക്കണം. അതുപോലെ ഡോക്യുമെന്റുകൾ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ, ക്ലെയിം കിട്ടുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ 2 MBക്കുള്ളിൽ സ്കാൻ ചെയ്യേണ്ടതും PDF ഫോർമാറ്റും ആയിരിക്കണം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. JDC online application click ചെയ്യുക, ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്യാം. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Name, email ID, mobile number, ഒരു പാസ്വേഡ് കൊടുക്കുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. Successfully registered, waiting for OTP, okay കൊടുക്കുക. മൊബൈലിൽ ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ലോഗിൻ ചെയ്യുന്നതിനായി നേരത്തെ കൊടുത്ത ഇമെയിൽ ID കൊടുക്കുക. ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കുക. യൂസർ നെയിം ഇമെയിൽ ID ആണ്. പാസ്വേഡ് നേരത്തെ ക്രിയേറ്റ് ചെയ്തതുമാണ്. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. എംപ്ലോയീസിന് വേണ്ട സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റ് 1, 2, 3 എംപ്ലോയീസ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കേണ്ടതുമാണ്. Basic info, qualification, document, institution എന്നിങ്ങനെ നാല് സ്റ്റെപ്പുകളാണുള്ളത്. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വയ്ക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ ടൈപ്പ് ഏതാണോ അത് കൊടുക്കുക. OBC ജനറലാണ് വരുന്നത്. SC, ST, society എന്നിങ്ങനെ മൂന്ന് ടൈപ്പിലാണ് വരുന്നത്. ഏത് കാറ്റഗറിയിലാണ് വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Name, address, date of birth എന്നിവയെല്ലാം കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, സേവ് കൊടുക്കുക. അടുത്ത ക്വാളിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ കൊടുക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക, പാസ്സായ ചെയ്ത് കൊടുക്കുക. +2 ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. റിലീജിയൻ, കാസ്റ്റ് എന്നിവയെല്ലാം കൊടുക്കേണ്ടതാണ്. അടുത്തത് ഡോക്യുമെൻ്റ് ആണ്. ഇതിനാവശ്യമായ ഡോക്യുമെൻറ്റുകൾ ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെയാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതുമാണ്. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.